ബോട്ട് ജെട്ടി എവിടെയാണെന്നല്ലേ? ഇത് kumarakam boat ജെട്ടിയിലേക്കുള്ള വഴിയാണ്. കുമരകം തണ്ണീർമുക്കം ബസ് റൂട്ടിൽ കുമരകം പക്ഷി സങ്കേതത്തിൽ എത്തുന്നതിന് ഏകദേശം നാല് കിലോമീറ്റർ മുമ്പ് ഇടതുവശത്ത്. വളരെ വിശദമായി ഇവിടെ നിന്നുമുള്ള ബോട്ടുകളുടെ സമയവിവര പട്ടിക. വളരെ സൂക്ഷിച്ചു നോക്കിയാൽ മാത്രം മനസ്സിലാക്കാൻ സാധിക്കുന്ന വിധത്തിൽ ഒരു കൊറ്റി തെങ്ങിൻ കുറ്റിയിൽ ഇരിക്കുന്നത് കാണാം. ഏകദേശം മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് കുമരകത്തു നിന്നും ബോട്ടിൽ muhamma വഴി ആലപ്പുഴയിലുള്ള ബന്ധുവീടുകളിൽ പോയിട്ടുണ്ട്. കാരണം അന്നത്തെ കാലത്ത് ചങ്ങനാശ്ശേരി ആലപ്പുഴ യാത്ര ബോട്ട് യാത്രയേക്കാൾ താമസമുള്ളതായിരുന്നു. ആ ഓർമ്മകളെ ഒന്ന് അയവിറക്കാനാണ് ഇന്നത്തെ യാത്ര. ഇവിടുത്തുകാരുടെ ദൈനംദിന ജീവിതചര്യയുടെ ഭാഗമാണ് വള്ളങ്ങൾ, ഏതാവശ്യത്തിനും ഒഴിച്ചുകൂടാനാവാത്തത്. കാത്തിരുന്ന ബോട്ട് എത്തിയപ്പോൾ പതിനൊന്ന് നാൽപ്പത്തഞ്ച്. യഥാർത്ഥത്തിൽ പതിനൊന്ന് നാൽപ്പത്തഞ്ചിന് പുറപ്പെടേണ്ടിയിരുന്നത്. നൂറടിയോളം വീതിയുള്ള വേമ്പനാട്ട് കായലിൻ്റെ ഈ കൈത്തോട്ടിൽ ബോട്ട് തിരിക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് കാണാം. കൃത്യം പതിനൊന്ന് അമ്പത്തൊന്നിന് ബോട്ട് പുറപ്പെട്ടു. നഗരങ്ങളിൽ ജീവിക്കുന്നതിനാലായിരിക്കാം ബോട്ടിലിരുന്ന് കണ്ട എല്ലാ കാഴ്ചകൾക്കും ഒരു പ്രത്യേക ഭംഗി തോന്നിയിരുന്നു. പന്ത്രണ്ട് മണിക്ക് ശേഷമുള്ള ഇന്നത്തെ യാത്രകൾക്ക് തയ്യാറാകുന്ന ഹൗസ് ബോട്ടുകൾ സഞ്ചരിക്കുന്നതായാലും നിർത്തിയിട്ടിരിക്കുന്നതായാലും ഹൗസ് ബോട്ടുകൾക്ക് രാജകലയാണ്.
പന്ത്രണ്ട് മണിയോടെ ബോട്ട് വേമ്പനാട്ട് കായലിലേക്ക് പ്രവേശിച്ചു. ഒമ്പത് കിലോമീറ്റർ ദൂരം. അടുത്ത നാൽപ്പത്തഞ്ച് മിനിറ്റിൽ മുഹമ്മയിലെത്തണം. ഈ കാണുന്നത് സെൻറ്റ് മേരീസ് പള്ളി. മുഹമ്മയിൽ നിന്ന് വരുന്ന ബോട്ടുകാർക്കും മുക്കുവരുടെ വള്ളങ്ങൾക്കും കുമരകത്തേക്ക് പ്രവേശിക്കുന്നതിനുള്ള അടയാളം. ഈ അടുത്ത കാലത്ത് സ്ഥാപിച്ച മറ്റൊരു അടയാളം രാത്രികാലങ്ങളിൽ ഈ പോസ്റ്റിലെ ലൈറ്റിനെ നോക്കിയാണ് മുഹമ്മയിൽ നിന്നുമുള്ള ബോട്ടുകൾ കുമരകം തീരത്തെത്തുന്നത്. വേമ്പനാട്ട് കായൽ ഒരു ആമുഖം. ഏറ്റവും നീളം കൂടിയ ഭാഗം തൊണ്ണൂറ്റി ആറര കിലോമീറ്റർ, ഏറ്റവും വീതി കൂടിയ ഭാഗം പതിനാല് കിലോമീറ്റർ, താഴ്ച പന്ത്രണ്ട് മീറ്റർ അല്ലെങ്കിൽ മുപ്പത്തി ഒമ്പത് അടി. നമ്മുടെ യാത്രാ ബോട്ട് സഞ്ചരിക്കുന്ന ദൂരം ഒമ്പത് കിലോമീറ്റർ. മൊത്തം കായലിൻ്റെ വിസ്തീർണം ഇരുന്നൂറ്റി മുപ്പത് ചതുരശ്ര കിലോമീറ്റർ. കോട്ടയം, ആലപ്പുഴ, എറണാകുളം ജില്ലകളുടെ മധ്യത്തിൽ വ്യാപിച്ചു കിടക്കുന്നു. നിങ്ങൾക്കറിയാമോ, മധ്യ കേരളത്തിലെ പത്തോളം നദികൾ വേമ്പനാട്ട് കായലിലാണ് സംഗമിക്കുന്നത്. അച്ചൻകോവിൽ, മീനച്ചിൽ, മണിമല ആറുകൾ, മൂവാറ്റുപുഴ, പെരിയാർ, പമ്പ എന്നിവ അവയിൽ പ്രധാനപ്പെട്ട നദികൾ. പാതിരാമണൽ, പെരുമ്പളം, പള്ളിപ്പുറം എന്നീ ചെറുദ്വീപുകൾ വേമ്പനാട്ട് കായലിൻ്റെ വിവിധ ഭാഗങ്ങളിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിൽ പാതിരാമണലിനടുത്തുകൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്ന ഈ യാത്രാ ബോട്ട് മുഹമ്മയിലെത്തുന്നത്. നാല് കിലോമീറ്റർ നീളമുള്ള തണ്ണീർമുക്കം ബണ്ട് വേമ്പനാട് കായലിലേക്ക് ഉപ്പുവെള്ളം കയറാതെ കായലിനോടനുബന്ധിച്ചുള്ള കൃഷിസ്ഥലങ്ങളിലെ കൃഷിനാശം വരാതെ സംരക്ഷിക്കുന്നു. രണ്ടായിരത്തി രണ്ട് ജൂലൈ ഇരുപത്തേഴിനുണ്ടായ ബോട്ടപകടത്തിന് ശേഷം കൃത്യമായ കായൽപാത അടയാളപ്പെടുത്തിയ ഭാഗങ്ങളിലൂടെയാണ് കുമരകം മുഹമ്മ ബോട്ടുകൾ സഞ്ചരിക്കുന്നത്. കുമരകം ബോട്ട് ദുരന്തം. കുമരകത്തെത്തുന്നതിന് നാല് കിലോമീറ്റർ ദൂരം മുമ്പ് വെറും എഴുപത്തഞ്ച് യാത്രക്കാർക്ക് സഞ്ചരിക്കുവാൻ സാധിക്കുന്ന ഒരു സാധാരണ കടത്തുബോട്ടിൽ, സാധാരണ എന്ന് പറയാൻ കാരണം എഴുപത്തഞ്ച് പേർക്കുള്ള സുരക്ഷാ സൗകര്യങ്ങൾ പോലും ഇല്ലാത്തതിനാലാണ്. മുന്നൂറിലധികം യാത്രക്കാരുമായി എ ഫിഫ്റ്റി ത്രീ എന്ന കേരള സംസ്ഥാന ജലഗതാഗത വകുപ്പിൻ്റെ അഞ്ച് നാൽപ്പത്തഞ്ചിന് പുറപ്പെടേണ്ട യാത്രാ ബോട്ട് യാത്രക്കാരുടെ ബാഹുല്യം കാരണം അഞ്ച് മുപ്പതിന് പുറപ്പെടുന്നു. യാത്രക്കാരുടെ എണ്ണം കൂടുതലായതിനാൽ ജലനിരപ്പിലേക്ക് വളരെയധികം താഴ്ന്ന നിലയിലായിരുന്നു ബോട്ട് സഞ്ചരിച്ചിരുന്നത്. കുമരകത്തെത്തുന്നതിന് ഇരുപത് മിനിറ്റ് മുമ്പ് നാല് കിലോമീറ്റർ ദൂരെ മൺതിട്ടയിലിടിച്ച് ബോട്ട് ചരിയുന്നു, മുങ്ങുന്നു. പതിനഞ്ച് സ്ത്രീകളും ഒമ്പത് മാസം മാത്രം പ്രായമുള്ള കുഞ്ഞുമുൾപ്പെടെ ഇരുപത്തൊമ്പത് പേർ മരണമടയുന്നു. ദുരന്ത കാരണത്തെപ്പറ്റിയുള്ള പതിനഞ്ച് വർഷങ്ങളുടെ അന്വേഷണങ്ങൾക്കൊടുവിൽ ഒരു ലക്ഷം രൂപ വീതം മരണമടഞ്ഞവരുടെ കുടുംബാംഗങ്ങൾക്ക് സർക്കാരിൽ നിന്ന് നൽകുകയുണ്ടായി.
യാത്രക്കാരുടെ എണ്ണം കൂടുവാനുള്ള കാരണം അന്നത്തെ ദിവസം കോട്ടയം ജില്ലയിൽ നടക്കുന്ന പി എസ് സി പരീക്ഷയിൽ പങ്കെടുക്കുവാനുള്ള ഉദ്യോഗാർത്ഥികൾ ആയിരുന്നു. മുഹമ്മയുടെ തീരത്തേക്ക് നമ്മുടെ ബോട്ട് അടുത്തുകൊണ്ടിരിക്കുന്നു. കരഭാഗങ്ങൾ ദൂരെ കാണാൻ തുടങ്ങിയിരിക്കുന്നു. മുഹമ്മയുടെ തീരത്തേക്ക് അടുത്തപ്പോൾ ഒരു ചീനവല, കരയിൽ നിബിഡമായ തെങ്ങിൻതോപ്പുകൾ, കായൽ തീര റിസോർട്ടുകൾ, കൺവെൻഷൻ സെൻറ്ററുകൾ. അങ്ങനെ നമ്മൾ muhamma boat jetty എത്തിയിരിക്കുന്നു. ഇപ്പോൾ സമയം പതിനൊന്ന് ഇരുപത്തേഴ്. കൃത്യം നാൽപ്പത്താറ് മിനിറ്റ് കുമരകത്ത് നിന്നും മുഹമ്മയിൽ എത്തിച്ചേരാൻ. വളരെ വിദഗ്ധരായ ബോട്ട് ജീവനക്കാർ വന്ന ഉടനെ തന്നെ ബോട്ട് പുറപ്പെടേണ്ട ദിശയിലേക്ക് തിരിച്ചു നിർത്തി. മുഹമ്മ ജെട്ടിയുടെ പുറത്തെ കാഴ്ചകൾ കാണാൻ ഇറങ്ങിയതാണ്. ബോട്ടിൽ സഞ്ചരിച്ചപ്പോൾ കണ്ട അത്ര മനോഹാരിത ഇവിടെ നേരിൽ കാണാൻ സാധിച്ചില്ല. ബോട്ട് ജെട്ടിയിലുള്ള കേരള ജലഗതാഗത വകുപ്പിൻ്റെ കെട്ടിടത്തിലേക്ക്. ഇവിടെ ജലഗതാഗത വകുപ്പിൻ്റെ ഓഫീസും ചെറിയ ഒരു ക്യാൻറ്റീനും യാത്രക്കാർക്കുള്ള കാത്തിരിപ്പ് കേന്ദ്രവും വൃത്തിയായി സൂക്ഷിക്കുന്ന ചുറ്റുപാടുകൾ. നല്ല വിശപ്പ് തോന്നി. ക്യാൻറ്റീനിൽ നിന്നും രണ്ട് ചൂട് പഴംപൊരിയും ഒരു ചായയും ഞാൻ കഴിച്ചു. അടുത്ത നാൽപ്പത്തഞ്ച് മിനിറ്റ് യാത്രയ്ക്ക് ശേഷവും കുമരകത്ത് ബോട്ട് ജെട്ടിയോട് ചേർന്ന് ഹോട്ടലുകളൊന്നുമില്ല. സമയം പന്ത്രണ്ട് നാൽപ്പത്തെട്ട്. ഒന്ന് അഞ്ചിന് പുറപ്പെടുന്ന ഞാൻ വന്ന അതേ ബോട്ടിലേക്ക് തിരികെ കുമരകത്തേക്ക്. മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഈ ബോട്ട് യാത്ര പാതിരാമണൽ എന്ന ദൂരെ കാണുന്ന കൊച്ചു ദ്വീപിനെ ചുറ്റിയായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. കാരണം കുമരകത്ത് നിന്ന് വരുമ്പോൾ പാതിരാമണൽ ബോട്ടിൽ നിന്നും ഇടതുവശത്തായിരുന്നു കണ്ടിരുന്നത്. ഇന്ന് കൃത്യമായ സഞ്ചാരപാതയൊരുക്കി നേർരേഖയിലുള്ള യാത്രയാണ്. പാതിരാമണലിലേക്ക് വരുന്ന ചെറിയ ബോട്ടുകളും ഒരു ഹൗസ് ബോട്ടും മാത്രമാണ് ഈ സഞ്ചാരപാതയിൽ കാണാൻ സാധിച്ചത്. ഞങ്ങൾ സഞ്ചരിച്ചിരുന്ന യാത്രാ ബോട്ടിനെ എത്രയും വേഗം കടന്നു പോകണം എന്ന വിധത്തിൽ അതിവേഗതയിലാണ് ഹൗസ് ബോട്ട് വന്നത്. ഏതായാലും ഞങ്ങൾ സഞ്ചരിച്ചിരുന്ന ബോട്ടിൻ്റെ വേഗത കുറച്ചുകൊണ്ട് ഹൗസ് ബോട്ടിനെ പോകാൻ അനുവദിച്ചു. റോഡിൽ മാത്രമല്ല വെള്ളത്തിലും മത്സരമുണ്ട്.
പാതിരാമണലിനെ ദൂരെ കണ്ട് കുമരകം ലക്ഷ്യമാക്കി ഞാൻ സഞ്ചരിച്ച ബോട്ട് പ്രയാണം തുടർന്നു. രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ മുഹമ്മയിൽ നിന്നും കേരള ജലഗതാഗത വകുപ്പ് പാതിരാമണലിലേക്ക് പ്രത്യേകം ബോട്ട് സർവീസ് നടത്തുന്നുണ്ട്. കുറഞ്ഞത് പത്ത് പേരുണ്ടായിരിക്കണം. ഒരാൾക്ക് നൂറ് രൂപ ടിക്കറ്റ്. പണ്ടൊക്കെ ഈ ബോട്ടുകൾക്കെല്ലാം ഒരു പേരുണ്ടായിരിക്കും. ആ പേരിലാണ് ആ ബോട്ട് അറിയപ്പെടുന്നത്. ഇന്ന് വെറും രജിസ്റ്റർ നമ്പർ മാത്രം. അങ്ങോട്ട് പോയപ്പോൾ കണ്ട ബോട്ട് തിരികെ വരുന്നു. കായൽ ജലത്തിൻ്റെ നിറവും ബോട്ടിൻ്റെ നിറവും നല്ല ചേർച്ച. ദൂരെ കാണുന്ന ഇടതുകരയിലെ സെൻറ്റ് പീറ്റേഴ്സ് റോമൻ കത്തോലിക്ക പള്ളിയുടെയും വലതുകരയിലെ സെൻറ്റ് മേരീസ് പള്ളിയുടെയും ഇടയിലൂടെ കുമരകം ബോട്ട് ജെട്ടിയിലേക്ക്. വേമ്പനാട്ട് കായലിൽ നിന്നും കുമരകം ബോട്ട് ജെട്ടിയിലേക്കുള്ള കൈത്തോട്ടിലേക്ക് ബോട്ട് പ്രവേശിച്ചിരിക്കുന്നു. ഏകദേശം രണ്ട് മിനിറ്റ് കൂടെയുള്ള യാത്ര. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്നിൽ നിർമ്മിച്ച ലത്തീൻ കത്തോലിക്ക സഭയുടെ പള്ളി. ഈ സ്ഥലം അറിയപ്പെടുന്നത് തോട്ടുമുക്കം എന്നാണ്. kumarakam muhamma യാത്ര എല്ലാവർക്കും ഇഷ്ടമായോ? വീണ്ടും മറ്റൊരു പ്രയാണത്തിൽ കാണുന്നതുവരെ ഗുഡ് ബൈ.